ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സുമി അനിൽ, നന്ദന ഇടപ്പള്ളി. നന്ദനയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലും നല്ല അടിപൊളി കളക്ഷനായിട്ടാട്ടോ വന്നിട്ടുള്ളത്. ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്ന സെയിം മോഡൽ തന്നെയാണ്. നല്ലൊരു അജ്രക് മെറ്റീരിയലിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇതേപോലെ ഒരു നല്ലൊരു റെഡിഷ് റെഡിഷ് മെറൂൺ കളറിലാണ് ഇതിന്റെ ഈ ബോഡി പോർഷൻ ഫുള്ളായിട്ട് വന്നിട്ടുള്ളത്. യോക്കാണെങ്കിൽ ഇതേപോലെ കോളർ ഒരു കോളർ പാറ്റേണിലുള്ള ഒരു നെക്കാണ് വന്നിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ ഒരു ചെറിയ കട്ടിങ് പോലെ വന്നിട്ട് ഈ ഒരു പോർഷനിൽ മാത്രമായിട്ടാണ് ഒരു ബ്ലാക്ക് കളർ ഒരു സ്ലബ് മെറ്റീരിയൽ വന്നിട്ട് അതിൽ ഫുള്ളായിട്ടും നല്ല ഭംഗിയുള്ള ഗ്ലാസ് വർക്കും ബീഡ്സ് വർക്കും ആയിട്ട് വന്നിട്ടുള്ളത്. ഈ വർക്ക് ക്ലോസറായിട്ട് വരുമ്പോൾ ഇതേപോലെ വരും. നല്ല ഭംഗിയുള്ള വർക്കാട്ടോ യോ ഈ പോർഷനിൽ വന്നിട്ടുള്ളത്. ബ്ലാക്ക് കളറാണ് മെറ്റീരിയൽ വരുന്നത്. താഴേക്ക് വരുന്നത് ഒരു റെഡിഷ് മെറൂൺ കളറിൽ വരുന്ന ഒരു അജ്രക് മെറ്റീരിയലാണ്. അതിലൊരു ബ്ലാക്ക് കളറ് ഒരു പ്രിന്റും കൂടി വരുന്നുണ്ട്. ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചാണ് ഇതിന് ലെങ്ത് വരുന്നത്. സ്ലീവ് ആണെങ്കിൽ ഇങ്ങനെ ഒരു ത്രീ ഫോർത്ത് സ്ലീവ് വന്നിട്ട് സ്ലീവിന്റെ എൻഡിലും ഈ ഒരു ബ്ലാക്ക് കളർ മെറ്റീരിയൽ തന്നെ സ്ലീവ് എൻഡിലും വന്നിട്ടുണ്ട്. സ്ലീവിൽ ലൈനിങ് ഒന്നും അറ്റാച്ച് ചെയ്തിട്ടില്ല കേട്ടോ. നല്ലൊരു അടിപൊളി ഒരു കളക്ഷനായിട്ടാണ് കളക്ഷനാണ് കേട്ടോ ഇത്. ഇതിന്റെ ഒരു ക്ലോസർ വ്യൂ കാണാം. ക്ലോസ് ആയിട്ട് വരുമ്പോൾ ഇങ്ങനെ വരും കേട്ടോ. ഇതിന്റെ വർക്ക് കണ്ടല്ലോ, നല്ല ഭംഗിയുള്ള ഇതേപോലെ ഒരു കോളർ പാറ്റേൺ വന്നിട്ട് ഇത് ഇവിടെ ഇങ്ങനെ ഒരു ഓപ്പൺ പോലെ വന്നിട്ടുണ്ട്. ഈ യോക്കിൽ ഹാഫ് പോർഷൻ വരെ ഇതേപോലെ ഒരു ബ്ലാക്ക് കളർ ഒരു കോട്ടൺ സ്ലബ് മെറ്റീരിയൽ വന്നിട്ട് അതിൽ നല്ല ഭംഗിയുള്ള ഗ്ലാസ് വർക്കും ഈ സൈഡിലായിട്ട് നല്ല ഭംഗിയായിട്ട് ബീഡ്സ് വർക്കുമാണ് വന്നിട്ടുള്ളത്. ഫുൾ വ്യൂ വരുമ്പോൾ ഇതേപോലെ വരും കേട്ടോ. മെറ്റീരിയൽ വരുന്നത് പ്യുവർ അജ്രക് മെറ്റീരിയലാണ് വരുന്നത്. സ്ലിറ്റഡ് പാറ്റേണിലാണ് വരുന്നത്. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചാണ് ഇതിന് വരുന്നത്. നല്ല കോട്ടൺ ലൈനിങ് ഒക്കെ ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. റെഡ് കളറാണ് lining, maroon colour lining attach ചെയ്തിട്ടുണ്ട്. സ്ലീവ് ആണെങ്കിൽ ഇങ്ങനെ ഒരു ത്രീ ഫോർത്ത് സ്ലീവ് വന്നിട്ട് സ്ലീവിന്റെ എൻഡിലും ഈ ബ്ലാക്ക് കളർ മെറ്റീരിയൽ തന്നെ വന്നിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇതേപോലെ വരും കേട്ടോ. ഓക്കെ, ഇതിന്റെ റേറ്റ് വരുന്നത് സെവൻ എയ്റ്റി ആണ്. വിത്ത് ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. sizes വരുന്നത് medium, large, X L and double X L. ഇതിന്റെ ഒരു കളർ കൂടി ഉണ്ട്, അതുകൂടി നമുക്ക് ഈ വീഡിയോയിൽ കാണാം. ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്ന സെയിം മോഡൽ തന്നെയാണ്. ഇത് നല്ലൊരു കോട്ടൺ അജ്രക് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. താഴ്ഭാഗത്തേക്ക് ഫുള്ളായിട്ടും അജ്രക് മെറ്റീരിയലാണ്. ഇതിന്റെ കളർ വരുന്നത് ഒരു ബ്ലാക്കും ചിക്കുവും ഒരു മെറൂണും കൂടി ചേർന്ന ഒരു മെറ്റീരിയലാണ് താഴത്തേക്ക് വന്നിട്ടുള്ളത്. മോൾ ഭാഗത്തേക്ക് ഇതേപോലെ കോളർ വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒരു കട്ടിങ് പോലെ വന്നിട്ടുണ്ട്. ഈ ഭാഗത്ത് മാത്രമായിട്ട് ഒരു സ്ലബിന്റെ മെറ്റീരിയൽ വന്നിട്ട് അതിൽ ഫുള്ളായിട്ടും ഗ്ലാസ് വർക്കും ബീഡ്സ് വർക്കുമാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ടോപ്പാട്ടോ. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. നമുക്ക് വെയർ ചെയ്യാനൊക്കെ നല്ല കംഫർട്ടായിട്ടുള്ളൊരു മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. കോട്ടൺ അജ്രക്കിലാണ് വന്നിട്ടുള്ളത്. സ്ലിറ്റഡ് പാറ്റേണാണ് വരുന്നത്. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചാണ് ഇനി ലെങ്ത് വരുന്നത്. സ്ലീവാണ് ഇങ്ങനൊരു ത്രീ ഫോർത്ത് സ്ലീവാണ്. സ്ലീവിന്റെ എൻഡിലും ഇവിടെ വന്നിട്ടുള്ള ഈ സ്ലബിന്റെ മെറ്റീരിയൽ തന്നെ സ്ലീവ് എൻഡിലും വന്നിട്ടുണ്ട്. സ്ലീവിൽ ലൈനിങ് ഒന്നും അറ്റാച്ച് ചെയ്തിട്ടില്ല കേട്ടോ. ഇതിന്റെ ഒരു ക്ലോസർ വ്യൂ കാണാം. ക്ലോസ് ആയിട്ട് വരുമ്പോൾ ഇതേപോലെ ആയിട്ട് വരുന്നത്. ഇതിന്റെ വർക്ക് കണ്ടല്ലോ, ഇതേപോലെ കോളർ വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒരു കട്ടിങ് വന്നിട്ട് ഇവിടെ ഒരു മെറൂൺ കളർ സ്ലബിന്റെ പീസാണ് വന്നിട്ടുള്ളത്. അതിൽ ഫുള്ളായിട്ടും ഗ്ലാസ് വർക്കും ബീഡ്സ് വർക്കുമാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ടോപ്പാട്ടോ. ഫുൾ വ്യൂ വരുമ്പോൾ ഇതേപോലെ വരും.
താഴത്തേക്ക് ഇങ്ങനെ അജ്രക്കിൻ്റെ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഒരു സ്ലിറ്റഡ് പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. ഇതേപോലെ കോട്ടൺ ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബ്ലാക്ക് കളർ തന്നെയാണ് ലൈനിങ് വെച്ചിട്ടുള്ളത്. ഫോർട്ടി സിക്സ് ഇഞ്ചൊക്കെയാണ് ഇതിൻ്റെ ലെങ്ത് വരുന്നത്. സ്ലീവ് ആണെങ്കിൽ ഇങ്ങനെ ഒരു ത്രീ ഫോർത്ത് സ്ലീവ് വന്നിട്ട് സ്ലീവിൻ്റെ എൻഡിലും ഒരു മെറൂൺ കളർ തന്നെ ഈ സ്ലബിൻ്റെ പീസ് വന്നിട്ടുണ്ട്. ബാക്ക് ഇതേപോലെ വരും കേട്ടോ. ബാക്ക് പോർഷൻ ഇതേപോലെ വരും. ഇതിൻ്റെ റേറ്റ് വരുന്നത് സെവൻ എയ്റ്റി ആണ്. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അവൈലബിൾ ആയിട്ടുള്ള sizes medium, large, X L and double X L. Okay, ഇത് വീഡിയോയിൽ നമ്മൾ രണ്ട് ടൈപ്പ് ടോപ്പാണ് കാണിച്ചത്. കോട്ടൺ അജ്രക്കിൽ വരുന്ന രണ്ട് കളേഴ്സാണ് കാണിച്ചത്, മെറൂൺ കളറും ഈ ബ്ലാക്ക് കളറും. അപ്പോൾ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, റേറ്റ് വരുന്നത് സെവൻ എയ്റ്റി വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ്. ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ഒരു മെസ്സേജ് ഇടുക. Number nine double four six five eight zero six five three. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അടുത്ത വീഡിയോയിൽ അടിപൊളി കളക്ഷൻസുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ. Okay, thank.